MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന UEFA champions ലീഗിന്റെ ഫൈനൽ മത്സരത്തിൽ PSGയും ഇന്റർ മിലാനും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഇന്ന് psg Inter മിലാനെ 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ PSGക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് അഷ്റഫ് ഹക്കീമി, ഡെസിറെ ഡു, കവരാസ്കെല്ലിയ, അതുപോലെ തന്നെ സെനി മൈലോ എന്നിവരാണ്. ഇന്നത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് psg തന്നെയായിരുന്നു. ഇന്ന് ഇന്റർ മിലാന്റെ ഡിഫൻസീവ് വളരെ ദുർബലമായി പോയിട്ടുണ്ട്. ഇത് PSGയുടെ ചരിത്ര വിജയമാണ്. psg നേടുന്ന ആദ്യ UEFA champions league കിരീടമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മെസ്സി, നെയ്മർ, എംബാപ്പെ ഇവരുള്ള സമയത്ത് പോലും PSGക്ക് UEFA champions league കിരീടം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇത് അവർക്ക് അവരുടെ ആദ്യ UCL കിരീടമാണ് ഇപ്പോൾ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ PSGയുടെയും ഇന്റർ മിലാന്റെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ PSGയുടേത് 59% ആവറേജ് പൊസിഷൻ. അതുപോലെ തന്നെ total shots 23, shot on target 8 എന്നിങ്ങനെയാണ്. ഇനി ഇന്റർ മിലാന്റെ നോക്കുമ്പോൾ 41% മാത്രമാണ് ആവറേജ് പൊസിഷൻ. അതുപോലെ തന്നെ total shot 8, shot on target വെറും രണ്ടെണ്ണമേ മാത്രമേ ഉള്ളൂ. ഇന്ന് വളരെ ദുർബലമായ കളി തന്നെയായിരുന്നു ഇന്റർ മിലാൻ ഇന്ന് കളിയിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇന്ന് PSGയുടെ മുന്നിൽ ഇന്ന് നിൽക്കാൻ കഴിയാതെ പോയത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.